ഈ കഥ തുടങ്ങുന്നത് ഒരു പ്രണയത്തിൽ നിന്നാണ്, ഒരു ചക്രവർത്തിയുടെ ഹൃദയഭേദകമായ വിരഹത്തിൽ നിന്ന്. ആഗ്ര നഗരം കാലത്തെ തോൽപ്പിച്ച ഒരത്ഭുതത്തിന് ഇന്നും സാക്ഷിയാണ്. അതാണ് Taj Mahal. 42 ഏക്കറിൽ പൂർണ്ണചന്ദ്രന്റെ ശോഭയോടെ അത് തലയുയർത്തി നിൽക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് വെറുമൊരു കെട്ടിടമല്ല. ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായി ഇന്നും വാഴ്ത്തപ്പെടുന്ന മാർബിളിൽ എഴുതിയ അനശ്വരമായ ഒരു പ്രണയകാവ്യമാണ്. മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും തിളക്കമുള്ള ആ നക്ഷത്രം 4 നൂറ്റാണ്ടായി ലോകത്തോട് ഒരു രഹസ്യം മന്ത്രിക്കുന്നു. സത്യമായ പ്രണയം ഒരിക്കലും മരിക്കുന്നില്ല. 400 വർഷം മുൻപ് ഇത് ലോകം കണ്ട ഏറ്റവും വലിയ, ഏറ്റവും മനോഹരമായ നിർമ്മിതിയായിരുന്നു. ഈ വെണ്ണക്കൽ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി 20,000-ത്തിലധികം മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിലെ 22 വർഷം രാപ്പകലില്ലാതെ അധ്വാനിച്ചു. ഇന്നത്തെ കണക്കിൽ ഇതിന്റെ മൂല്യം $1 ബില്യൺ വരും. എന്നാൽ ആ മഹത്തായ പ്രണയത്തിന് വിലയിടാൻ ഒരു കണക്കുകൂട്ടലിനും സാധിക്കില്ല. താജ്മഹലിനെ കേവലം വെണ്ണക്കല്ലിന്റെ ഭംഗിയിൽ ഒതുക്കാൻ നമുക്കാവില്ല. കാരണം ഇന്നും ലോകത്തിലെ മികച്ച എഞ്ചിനീയർമാർ പോലും അത്ഭുതപ്പെടുന്ന മുഗൾ വാസ്തുവിദ്യയുടെ കയ്യൊപ്പ് ഇതിന്റെ ഓരോ കോണിലുമുണ്ട്. പ്രധാന കവാടത്തിലൂടെ നോക്കുമ്പോൾ Taj Mahal വളരെ വലുതായി തോന്നും. എന്നാൽ നമ്മൾ അതിലേക്ക് നടക്കുമ്പോൾ അത്ഭുതകരമായി അതിന്റെ വലുപ്പം കുറയുന്നതായി അനുഭവപ്പെടും. കാഴ്ചയിൽ ഭ്രമം സൃഷ്ടിക്കുന്ന ഇത്തരം തന്ത്രങ്ങൾ മുഗൾ ശില്പികൾ മുൻപും ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ താജ്മഹലിന്റെ 4 കോണുകളിലുമുള്ള തൂണുകൾ നേരെ കുത്തനെ നിൽക്കാതെ നേരിയ തോതിൽ പുറത്തേക്ക് ചരിഞ്ഞാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അകത്തേക്ക് നേരെ വച്ചാൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ അവ അകത്തേക്ക് ചരിഞ്ഞതായി തോന്നാമെന്ന കാഴ്ചയിലെ ഒരു പ്രശ്നം ഒഴിവാക്കാനായിരുന്നു ഒരു കാരണം. എന്നാൽ ഇതിനു മറ്റൊരു കാരണം കൂടിയുണ്ട്. ശക്തമായ ഭൂകമ്പമുണ്ടായാൽ ആ തൂണുകൾ സ്മാരകത്തിന് പുറത്തേക്ക് മാത്രം വീഴണം. അങ്ങനെ പ്രിയപ്പെട്ട ഭാര്യയുടെ കബറിടം സുരക്ഷിതമായി നിലനിർത്തണം. എന്തിനാണ് ഈ വാസ്തുശില്പികൾ ഇതിനെ ഇത്രയധികം സംരക്ഷിക്കാൻ ആഗ്രഹിച്ചത്? 400 വർഷം മുൻപ് ഒഴിപ്പിച്ച താജ്മഹലിന്റെ നിഗൂഢ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? കോൺക്രീറ്റോ സ്റ്റീലോ ഇല്ലാത്ത ആ കാലഘട്ടത്തിൽ ഈ കൂറ്റൻ ശവകുടീരവും 40 മീറ്റർ ഉയരമുള്ള താഴികക്കുടവും അവർ എങ്ങനെ നിർമ്മിച്ചു? വർഷം 1607. മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രതാപം ആകാശത്തോളം ഉയർന്നു നിന്ന ആ കാലഘട്ടം. അന്നാണ് മുഗൾ ചക്രവർത്തിയുടെ മകനായ ഷഹാബുദ്ദീൻ മുഹമ്മദ് ഖുറം തന്റെ 15-ാം പിറന്നാൾ ആഘോഷിച്ചത്. ഈ ആഘോഷത്തിനായി ആഗ്ര കോട്ടയിൽ ഒരു രാജകീയ വിരുന്ന് നടന്നു.
ചക്രവർത്തിയുടെ ഏറ്റവും ഇഷ്ടപുത്രനായിരുന്നതുകൊണ്ട് തന്നെ ഓരോ പിറന്നാളിനും ഖുറമിന്റെ തൂക്കത്തിന് തുല്യമായ രത്നങ്ങളും സ്വർണവുമാണ് സമ്മാനമായി നൽകിയിരുന്നത്. എന്നാൽ ഈ പിറന്നാളിന് ഇതിനേക്കാൾ വലിയൊരു വിധി അദ്ദേഹത്തെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. ചക്രവർത്തി തന്റെ നിയമോപദേഷ്ടാവിന്റെ മകളുമായി ഖുറമിന്റെ വിവാഹം നിശ്ചയിച്ചു. മുംതാസ് മഹൽ എന്നായിരുന്നു അവളുടെ പേര്. ആദ്യ കാഴ്ചയിൽ തന്നെ ഖുറമും മുംതാസും പരസ്പരം പ്രണയിച്ചു. അതൊരു സാധാരണ പ്രണയമായിരുന്നില്ല. അത് കാലത്തെ അതിജീവിച്ച് അനശ്വരമാകാനുള്ള വിധിയായിരുന്നു. അടുത്ത 10 വർഷം രാജകുമാരൻ നിരവധി യുദ്ധങ്ങൾ ജയിച്ച് വിജയശ്രീലാളിതനായി മടങ്ങി വന്നപ്പോൾ ചക്രവർത്തി അഭിമാനത്തോടെ അദ്ദേഹത്തിന് ഷാജഹാൻ എന്ന സ്ഥാനപ്പേര് നൽകി. ആഗ്ര കോട്ടയിലെ അന്തഃപുരത്തിൽ 6 ഭാര്യമാരുണ്ടായിരുന്നിട്ടും ഷാജഹാന്റെ ലോകം മുംതാസ് മഹലിൽ മാത്രമായിരുന്നു. തന്റെ അധിക സമയവും അദ്ദേഹം ചെലവഴിച്ചത് പ്രിയപ്പെട്ടവളോടൊപ്പമാണ്. എന്നാൽ ഈ ഐശ്വര്യത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. കാലം അതിവേഗം മുന്നോട്ടുപോയി. 4 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1621 മുഗൾ ചക്രവർത്തി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി.
7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 1628-ൽ മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രശസ്തനും പ്രിയപുത്രനുമായിരുന്ന ഷാജഹാൻ സിംഹാസനമേറ്റെടുത്തു. സാമ്രാജ്യം ആഹ്ലാദിച്ചു. കാരണം മുഗൾ ശക്തി അതിന്റെ പരമോന്നതിയിലെത്തി നിൽക്കുന്ന സമയമായിരുന്നു അത്. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാന്റെ പല ഭാഗങ്ങളിലായി സാമ്രാജ്യം പരന്നുകിടന്നു. എല്ലാ പ്രധാന തീരുമാനങ്ങളും ഷാജഹാൻ എടുക്കുമ്പോൾ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് തന്റെ പ്രിയപ്പെട്ട മുംതാസ് മഹൽ ഉപദേശങ്ങൾ നൽകി. എന്നാൽ ഈ സന്തോഷകാലം ഉടൻ തന്നെ തീരാദുഃഖത്തിലേക്ക് വഴിമാറുമെന്ന് ആരും അറിഞ്ഞില്ല. സിംഹാസനാരോഹണം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ മുഗൾ സാമ്രാജ്യം യുദ്ധഭീഷണിയിലായി. അടുത്ത 2 വർഷം നീണ്ട യുദ്ധത്തിലും ഷാജഹാൻ വിജയിച്ചു. എന്നാൽ ആ വിജയം ആഘോഷിക്കുന്നതിനു മുൻപ് തന്നെ അദ്ദേഹത്തെ തേടി തകർക്കുന്ന ഒരു ദുഃഖവാർത്തയെത്തി. അവരുടെ 14-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിനിടെ 1631 ജൂൺ 17-ന് മുംതാസ് മഹൽ രോഗബാധിതയാവുകയും ഇഹലോകവാസം വെടിയുകയും ചെയ്തു. മുഗൾ സാമ്രാജ്യം ഒന്നാകെ ദുഃഖത്തിലാണ്ടു. ഈ വാർത്ത ഷാജഹാനെ അമ്പെയ്തതുപോലെ തളർത്തി. ഷാജഹാന്റെ ആദ്യ പ്രണയവും ഏറ്റവും പ്രിയപ്പെട്ടവളുമായിരുന്ന മുംതാസ് മഹൽ വിടവാങ്ങി. ഈ ദുരന്തം അദ്ദേഹത്തെ കഠിനമായ ഇരുളിലേക്ക് തള്ളിവിട്ടെന്നാണ് ചരിത്രം പറയുന്നത്. അടുത്ത 8 ദിവസം അദ്ദേഹം ആഹാരം കഴിച്ചില്ല. തുടർന്ന് 2 വർഷക്കാലം സംഗീതം കേൾക്കുകയോ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുകയോ പോലും ചെയ്തില്ല. എന്നാൽ മരിക്കുന്നതിനു മുൻപ് മുംതാസ് മഹൽ ഒരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കബറിടത്തിൽ തന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെടണം.
ആ അവസാനാഗ്രഹം പൂർത്തീകരിക്കാൻ തന്റെ ജീവിതവും സമ്പത്തും ഉഴിഞ്ഞുവെക്കാൻ ഷാജഹാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രിയപ്പെട്ട മുംതാസ് മഹലിന്റെ വേർപാടിന് 6 മാസങ്ങൾക്ക് ശേഷം ഷാജഹാൻ തന്റെ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. സാമ്രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നുമായി 20,000-ത്തോളം തൊഴിലാളികളെയും ശില്പികളെയും വിദഗ്ധരെയും ആഗ്രയിലേക്കെത്തിച്ചു. എന്നാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കെട്ടിടം ഇവിടെ പണിയുക എന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം നിർമ്മാണം യമുന നദിയുടെ തീരത്തായിരുന്നു. നദിക്കരയിലെ മണ്ണ് മൃദുവാണ്. കുഴിച്ചാൽ ജലപ്രവാഹം താജ്മഹലിന്റെ അടിത്തറയെ തകർക്കും. ഈ ഭീഷണിയെ മറികടക്കാൻ മുഗൾ എഞ്ചിനീയർമാർ ഒരു തന്ത്രം കണ്ടെത്തി. അവർ ധാരാളം കിണറുകൾ കുഴിക്കാൻ തുടങ്ങി. തൊഴിലാളികൾ ഉണങ്ങിയ മണ്ണ് കാണുന്നതുവരെ കുഴിച്ചു. എന്നിട്ട് ആ കിണറുകൾ പാറകളും ചരലുകളും നിറച്ച് അതിനു മുകളിൽ വലിയ കൽത്തൂണുകൾ സ്ഥാപിച്ചു. ഈ അടിത്തറയുടെ നിർമ്മാണത്തിൽ യമുന നദിയിലെ ഈർപ്പത്തെ പ്രതിരോധിക്കാനും വെള്ളത്തിൽ ശക്തി കൂടാനും കഴിവുള്ള ചില പ്രത്യേകതരം തടികളും ഉപയോഗിച്ചു. ഇത് മൃദുവായ മണ്ണിലും നദീതീരത്തും കെട്ടിടത്തിന് ആയിരക്കണക്കിന് വർഷത്തെ ഉറപ്പ് നൽകി. അടിത്തറ പൂർത്തിയാക്കിയതിനു ശേഷം എല്ലാ റെക്കോർഡുകളും തകർക്കുന്ന ഒരു രൂപരേഖ തയ്യാറാക്കേണ്ടിയിരുന്നു. ഷാജഹാൻ തന്റെ പൂർവികരുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നടന്നു. തന്റെ മുതുമുത്തശ്ശനായ ഹുമായൂണിന്റെ കബറിടം ഉൾപ്പെടെയുള്ള മുഗൾ വാസ്തുവിദ്യാ വിസ്മയങ്ങളിൽ നിന്നാണ് അദ്ദേഹം പ്രചോദനം ഉൾക്കൊണ്ടത്. എങ്കിലും ഒരു പഴയ മാതൃക പകർത്തിയെഴുതാൻ ചക്രവർത്തി ഒരുക്കമായിരുന്നില്ല. പകരം ആ പഴയ കെട്ടിടങ്ങളിലെ ഓരോ മികച്ച ഘടകത്തെയും ഓരോ വളവിനെയും ഓരോ കൊത്തുപണിയെയും തിരഞ്ഞെടുത്ത് സംയോജിപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇവയെല്ലാം ചേർന്നപ്പോൾ അതിമനോഹരമായ ഒരു മാതൃക പിറന്നു. കെട്ടിടത്തിന്റെ ഘടന നിർമ്മിക്കാൻ
ദശലക്ഷക്കണക്കിന് ഇഷ്ടികകൾ സ്ഥലത്ത് വച്ച് തന്നെ ചുട്ടെടുത്തു. ഇത് എളുപ്പമായിരുന്നില്ല. ഭീമമായ തുക ഇതിനായി ചെലവായി. ഓരോ ദിവസം കഴിയുന്തോറും രാജകീയ ഖജനാവ് കാലിയായിക്കൊണ്ടിരുന്നു. പക്ഷേ ഷാജഹാൻ ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെട്ടില്ല. ഈ ജോലി പൂർത്തിയാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രം. താജ്മഹലിന്റെ നിർമ്മാണത്തിനായി അത്രയധികം പേരെ കൊണ്ടുവന്നതുകൊണ്ട് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഭക്ഷ്യക്ഷാമമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലാളികളെ പരിപാലിക്കാൻ ഷാജഹാൻ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ആഗ്രയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന് ശേഷം പ്രധാന ഘടന പൂർത്തിയായി. ഇനി മാർബിൾ കൊണ്ട് അലങ്കരിക്കേണ്ട സമയമാണ്. ഈ മാർബിൾ കൊണ്ടുവന്നത് ആഗ്രയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള രാജസ്ഥാനിൽ നിന്നാണ്. കാരണം അവിടുത്തെ മക്രാന മാർബിളാണ് ഇന്നും ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്നാണ് വിശ്വാസം. താജ്മഹലിന് വേണ്ടി മക്രാന മാർബിളിന്റെ മുഴുവൻ ശേഖരവും ഷാജഹാൻ കരുതി വെച്ചു. അതായത് താജ്മഹലിന്റെ ആവശ്യം പൂർത്തിയാകുന്നതുവരെ മറ്റാർക്കും ഈ മാർബിൾ വാങ്ങാൻ അനുവാദമില്ലായിരുന്നു. ആയിരക്കണക്കിന് ആനകളുടെ സഹായത്തോടെ ടൺ കണക്കിന് മാർബിൾ രാജസ്ഥാനിൽ നിന്ന് ആഗ്രയിലേക്ക് എത്തിച്ചു.
താജ്മഹലിന്റെ മുകളിൽ തലയുയർത്തി നിൽക്കുന്ന താഴികക്കുടം കണ്ടാൽ ആരുമൊന്ന് അത്ഭുതപ്പെടും. ഇന്ന് സ്റ്റീലും കോൺക്രീറ്റും ഉപയോഗിച്ച് ഇത്തരം കൂറ്റൻ താഴികക്കുടങ്ങൾ നിർമ്മിക്കാം. പക്ഷേ 400 വർഷം മുൻപ് 40 മീറ്റർ ഉയരമുള്ള ഈ ഭീമാകാരമായ താഴികക്കുടം നിർമ്മിക്കാൻ അവർക്ക് പാറക്കല്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഗൾ എഞ്ചിനീയർമാർ നടത്തിയ കൃത്യമായ ഭാരക്കണക്കുകൂട്ടലുകൾ ഇന്നും ആധുനിക എഞ്ചിനീയർമാർ പ്രശംസിക്കുന്നു. അത്ഭുതമാണ് ആ നിർമ്മാണ വൈദഗ്ധ്യം. താജ്മഹലിന്റെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ അലങ്കാര പണികളാണ്. ഇത് പൂർത്തിയാക്കിയത് പിയട്രാഡോറ എന്ന അതിമനോഹരമായ രീതിയിലാണ്. മാർബിളിനുള്ളിൽ വിലയേറിയ കല്ലുകൾ ചെത്തിവെച്ച് അലങ്കരിക്കുന്ന രീതിയാണിത്. മാർബിൾ വളരെ വിദഗ്ധമായി മുറിച്ച് വിലയേറിയ കല്ലുകളുടെ രൂപമനുസരിച്ച് കൊത്തിയെടുത്ത് ഒരു പ്രത്യേക പശയുടെ സഹായത്തോടെ അതിനുള്ളിൽ ഉറപ്പിക്കുന്നു. താജ്മഹലിൽ ഉപയോഗിച്ച ഈ പശ സാധാരണമായിരുന്നില്ല. നിരവധി ഗവേഷണങ്ങൾക്കും പരിശോധനകൾക്കും ശേഷം പഞ്ചസാരയുടെ അവശിഷ്ടം, നാരങ്ങാനീര്, മാർബിൾ പൊടി എന്നിവ കലർത്തിയാണ് ഈ പശ ഉണ്ടാക്കിയതെന്ന് കണ്ടെത്തി. ഇന്നും താജ്മഹലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഈ മാന്ത്രിക പശ തന്നെയാണ് ഉപയോഗിക്കുന്നത്. താജ്മഹലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് അത് ദിവസത്തിൽ 4 തവണ നിറം മാറുന്നു എന്നതാണ്. ഇതൊരു മാന്ത്രിക പ്രതിഭാസമാണ്. സൂര്യോദയത്തിനു മുൻപ് ഇതിന് ഇരുണ്ട കറുപ്പ് നിറം. സൂര്യൻ ഉദിച്ച ശേഷം അത് ഇളം മഞ്ഞയും പിങ്കും കലർന്ന മൃദുലമായ നിറം സ്വീകരിക്കുന്നു. എന്നാൽ ഉച്ചതിരിഞ്ഞാൽ നീലാകാശത്ത് തിളങ്ങുന്ന ഒരു വെളുത്ത മുത്തുപോലെ ശുഭ്രമായി കാണപ്പെടുന്നു. അവസാനം അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ കെട്ടിടം മുഴുവൻ സ്വർണ്ണ നിറത്തിലായി മാറും. 22 വർഷത്തെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും ശേഷം 1653-ൽ താജ്മഹലിന്റെ നിർമ്മാണം പൂർത്തിയായി. തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കു വേണ്ടി ലോകത്തിലെ ഏറ്റവും മനോഹരമായ കബറിടം നിർമ്മിക്കുന്നതിൽ ഷാജഹാൻ പൂർണ്ണമായി വിജയിച്ചു. മുംതാസ് മഹലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ മഹത്തായ കെട്ടിടത്തിന് Taj Mahal എന്ന പേരു നൽകിയത്. ഓരോ വർഷവും മുംതാസ് മഹലിന്റെ ചരമവാർഷിക ദിനത്തിൽ ഷാജഹാൻ യമുനാ നദിയിലൂടെയുള്ള പ്രത്യേക കവാടം വഴി Taj Mahal സന്ദർശിക്കാറുണ്ടായിരുന്നു. രാജകുടുംബാംഗങ്ങൾക്കു വേണ്ടി മാത്രം തുറന്നിരുന്ന ഒരു രഹസ്യ കവാടമായിരുന്നു അത്. ഈ സ്മാരകത്തിന്റെ പൂർണ്ണത സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ച കൂടിയായിരുന്നു. Taj Mahal പൂർത്തിയായ 4 വർഷത്തിനു ശേഷം 1658-ൽ ഏറ്റവും വലിയ ചതി ഷാജഹാനെ തേടിയെത്തി.
തന്റെ സ്വന്തം മകനായ ഔറംഗസേബ് അധികാരം പിടിച്ചെടുത്ത് സിംഹാസനം അട്ടിമറിച്ചു.
ഒരു കാലത്ത് ലോകമടക്കി ഭരിച്ച ആ ചക്രവർത്തിയെ സ്വന്തം മകൻ ആഗ്ര കോട്ടയിലെ തടവരയിലടച്ചു. അദ്ദേഹത്തിന് നൽകിയ ഒരേയൊരു ആശ്വാസം തടവരയിലെ ജനലിലൂടെ പ്രിയപ്പെട്ടവൾക്കായി പണിത താജ്മഹലിന്റെ കാഴ്ച കാണാൻ കഴിയുമെന്നതായിരുന്നു. ദിവസവും ആ വെണ്ണക്കൽ സൗധത്തിലേക്ക് നോക്കി ഷാജഹാൻ തന്റെ ഏകാന്ത പ്രണയമോർത്തെടുത്തു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൃഷ്ടി, എന്നാൽ ഒരിക്കലും അവിടേക്ക് പോകാൻ കഴിയാത്ത ദൂരം.
8 വർഷത്തെ തടവറ ജീവിതത്തിന് ശേഷം 74-ാം വയസ്സിൽ ഷാജഹാൻ ഈ ലോകത്തോട് വിടചൊല്ലി. അങ്ങനെ മുംതാസ് മഹലുമായി വീണ്ടും ഒന്നിക്കാനുള്ള സമയം ഷാജഹാനെ തേടിയെത്തി. ലോകം മുഴുവൻ പ്രണയത്തിന്റെ പ്രതീകമായി കണ്ട ആ കബറിടത്തിനുള്ളിൽ തന്റെ പ്രിയപ്പെട്ടവളുടെ അരികിലായി അദ്ദേഹത്തെയും അടക്കം ചെയ്തു. മാർബിളിൽ എഴുതിയ അനശ്വര പ്രണയകാവ്യമാണ് Taj Mahal. പ്രിയതമയായ മുംതാസ് മഹലിന് നൽകിയ വാഗ്ദാനം പാലിക്കാൻ ഷാജഹാൻ 22 വർഷം പ്രയത്നിച്ചു. ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന തൂണുകളും വെള്ളത്തിൽ ശക്തി കൂടുന്ന തടിബീമുകളും പോലുള്ള mughal engineering രഹസ്യങ്ങൾ ഈ സൗധത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒടുവിൽ അധികാരം നഷ്ടപ്പെട്ട് തടവരയിലിരുന്ന താജിനെ നോക്കി കണ്ണടച്ച ഷാജഹാനെ പ്രിയപ്പെട്ടവളുടെ അരികിലായി അടക്കം ചെയ്തതോടെ ആ മഹത്തായ പ്രണയം പൂർണ്ണമായി. പ്രണയത്തിന്റെ പ്രതീകമായി യമുനാ തീരത്ത് ഈ വെണ്ണക്കൽ സൗധം എന്നും തലയുയർത്തി നിൽക്കും.